ബിജെപി വാത്തിക്കുടി പഞ്ചായത്ത് കൺവെൻഷനും സ്ഥാനാർത്ഥി സംഗമവും നടന്നു. മുരിക്കാശ്ശേരി വ്യാപാര ഭവനിൽ നടന്ന യോഗം ബിജെപി ഇടുക്കി സൗത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി കെ കുമാർ ഉദ്ഘാടനം ചെയ്തു.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ബിജെപി സ്ഥാനാർത്ഥികളുടെ വിജയത്തിനായി പ്രവർത്തിക്കുവാൻ അണികളെ സജ്ജമാക്കുന്നതിന്റെ ഭാഗമായാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. മുരിക്കാശ്ശേരി ടൗണിൽ പാർട്ടി പതാക ഉയർത്തിയതിനു ശേഷം പ്രകടനമായാണ് സ്ഥാനാർത്ഥികൾ കൺവെൻഷൻ ഹാളിലേക്ക് എത്തിയത്. ബിജെപി ഇടുക്കി സൗത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി കെ കുമാർ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
അല്ലെങ്കിൽ നിരവധിയായ പദ്ധതികൾ, ഏതാണ്ട് 380-ഓളം പദ്ധതികൾ ഗ്രാമമേഖലയിൽ മാത്രം പ്രവർത്തിക്കാൻ സംവിധാനമുള്ള പദ്ധതിയിട്ടാണ് കേന്ദ്ര സർക്കാർ നടപ്പാക്കിയിരിക്കുന്നത്. ഈ സർക്കാർ നടപ്പാക്കുന്ന പദ്ധതികൾ നമ്മുടെ വാർഡിൽ വരുമ്പോൾ സംസ്ഥാന സർക്കാരാണ് നടപ്പാക്കിയെന്ന് തെറ്റായ പ്രചരണം നടത്തിക്കൊണ്ട് ആ ലാഭം കൊയ്യുന്നത് ഈ നമ്മുടെ പ്രദേശത്ത് താമസിക്കുന്ന ഇടതിന്റെയും വലതിന്റെയും മെമ്പർമാരുടെ ആളുകൾ ഞങ്ങളാണ് ഇത് കൊണ്ടുവന്നത് എന്നുള്ള തെറ്റായ പ്രചരണം നടത്തി വോട്ട് ശേഖരിക്കുമ്പോൾ, ഈ 11 വർഷക്കാലമായി നരേന്ദ്രമോദി സർക്കാർ ചെയ്തിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഞാൻ താമസിക്കുന്ന മേഖലയിൽ എന്തൊക്കെ എത്തിയെന്ന് കൃത്യമായി ജനങ്ങൾക്ക് അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥികൾ നമ്മളായിരുന്നു തന്നെ.
തുടർന്ന് സ്ഥാനാർത്ഥികൾക്ക് സ്വീകരണം നൽകി. ത്രിതല പഞ്ചായത്തുകളിലേക്ക് 17 പേരാണ് ബിജെപി സ്ഥാനാർത്ഥികൾ. ബിജെപി വാത്തിക്കുടി പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സോമശേഖരൻ പുത്തൻപുരയ്ക്കൽ അധ്യക്ഷനായിരുന്നു. ജില്ലാ ഉപാധ്യക്ഷൻ ഷാജി നെല്ലിപ്പറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ കമ്മിറ്റി അംഗം ബിനു കെ ആർ, മണ്ഡലം പ്രസിഡന്റ് ലീന രാജു, മഹിളാ മോർച്ച സംസ്ഥാന സെക്രട്ടറി സ്ഥിതിൽ സ്മിത്ത്, മണ്ഡലം ജനറൽ സെക്രട്ടറി ഒ സി ടോമി, കർഷക മോർച്ച മണ്ഡലം president Shinu K C, general secretary Vineeth Babu തുടങ്ങിയവർ സംസാരിച്ചു.